എൻ്റെ കൺസേൺ എന്തെന്ന് വെച്ചാൽ, ഞാനിവിടെ ലഞ്ചിന് വന്നതാണ്. നമ്മൾ ഫാമിലിയായിട്ട് ഓൾമോസ്റ്റ് ഒരു 8-10 പേരുണ്ടായിരുന്നു. അപ്പം ഇല ഇട്ടിട്ട് ഫസ്റ്റത്തെ കൂട്ടുകറികൾ സെർവ് ചെയ്യണ സമയത്ത് ആ സെർവ് ചെയ്യുന്ന ആൾ, സപ്ലയറെന്നോ അല്ലെങ്കിൽ സെർവ് ചെയ്യുന്ന ആൾ ക്യാപ്പ് യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ് ക്ലൈമറ്റ്, ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്താണെന്നുള്ളത്. അതിനകത്ത് നല്ല ചൂടാണ്. ഓക്കെ, ഒരു AC ഉണ്ട്, ബാക്കി ഫാനാണ്. അത് നമ്മളുടെ കൺസേൺ അല്ല. പക്ഷെ പുള്ളി സെർവ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പുള്ളിയുടെ മുഖത്തുനിന്ന് ഈ താടിയുടെ എൻഡ് വരെ, അതായത് നമ്മളെ ചീക്കിൻ്റെ അത് ഇങ്ങ് താഴോട്ട് വിയർപ്പ് ഇറങ്ങി ഇങ്ങനെ തുള്ളിയായിട്ട് നിൽപ്പുണ്ട്. അതായത് അതിങ്ങനെ ഇറ്റ് വീഴും ഇലയിൽ. അപ്പം അയാളിങ്ങനെ എൻ്റെ ഇലയിലിങ്ങനെ ഇത് കറികൾ, കൂട്ടുകറികൾ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അയാളടുത്ത് രണ്ട് പ്രാവശ്യം പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വിയർപ്പ് പോയി തുടച്ചിട്ട് വരാൻ പറഞ്ഞു. പുള്ളി അത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് അങ്ങനെ തന്നെ മൂവ് ചെയ്ത് പോവുക. പുള്ളി അതൊന്നും ചെയ്തില്ല. പുള്ളി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. കാര്യം എൻ്റെ അടുത്ത 4 പേർക്കുള്ള സെർവിങ്ങിലാണ് പുള്ളി അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട്. എന്നിട്ട് എൻ്റെ അളിയനും വീണ്ടും അയാളുടെ അടുത്ത് റിപ്പീറ്റ് ചെയ്തു, നമുക്ക് ഇഷ്യൂ ഇല്ല, നമ്മൾ വെയിറ്റ് ചെയ്തോളാം, നിങ്ങളിപ്പോൾ തുടയ്ക്കുന്ന പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോഴാണ് പുള്ളി ഇത് തുടച്ചത്. എൻ്റെ പോയിന്റ് എന്ന് വെച്ചാൽ, ഇതിപ്പം ഞാൻ കണ്ടത് കൊണ്ട് പുള്ളീൻ്റെ അടുത്ത് അത് പറഞ്ഞു. ഇതേ കണക്ക് പറയാതെ ഇയാൾ ഇതിങ്ങനെ സെർവ് ചെയ്യണ സമയത്തും ഇയാൾ ഈ കൂട്ടുകറികൾ കൊണ്ടുപോകണ ഒരു ട്രോളിയാണ്, ആ ട്രോളി തള്ളിക്കൊണ്ട് പോകുന്ന സമയത്ത് ഇതിനകത്ത് എത്ര പ്രാവശ്യം, കാര്യം ഞാനാ വന്ന സമയം ഓൾമോസ്റ്റ് 1:30 ആണ്. അപ്പം ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇയാൾ ഇത് തന്നെയായിരിക്കും ചെയ്യണത്. ഈ വിയർപ്പ് തുള്ളി ഓഫ് കോഴ്സ് ആ കറിയിൽ വീണിട്ടുണ്ടാവും. അത് അയാൾ നെവർ മൈൻഡ് ആയിട്ട് എടുക്കണം. പക്ഷെ മറ്റുള്ളവർക്ക് ഹെൽത്തിന് അത് ശരിയല്ല. ഓക്കെ, അതൊന്ന് നമുക്കൊന്ന് സോർട്ട് ചെയ്യണം. അത് എത്തിക്കേണ്ടടുത്ത് നമുക്കൊന്ന് എത്തിച്ചിട്ട്, കാര്യം അവരെ ചൂടെല്ലാം നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു, പക്ഷേ അറ്റ്ലീസ്റ്റ് ക്യാപ്പ് ധരിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ഓക്കെ, വൈപ്പപ്പ് ചെയ്തിട്ടൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ ആക്ച്വലി വിലയിട്ട് ഇത് ഞാൻ വിചാരിച്ചു പുള്ളീൻ്റെ വീണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടിന്യൂ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ വന്നു, ഇത് ഇയാളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത പരിപാടിയല്ലല്ലോ, ഇത് മുന്നേ ഇയാൾ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ട് എനിക്കത് കഴിക്കാനുള്ള ഒരു വിമിഷ്ടം വന്ന് മനസ്സുകൊണ്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ ലീവ് ചെയ്തു. ഞാൻ കഴിച്ചില്ല, മറ്റുള്ളവർ കഴിച്ചു. ഞാൻ അവരെ കഴിക്കണവരെ ഇത് ചെയ്തില്ല. പക്ഷെ ഞാൻ ഈ കൺസേൺ അവരുടെ അടുത്ത് റിസപ്ഷനിൽ ഇരുന്ന ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിനി എന്ത് ആക്ഷൻ എടുക്കുമെന്ന് അറിയാൻ പേയും ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ അടുത്തുനിന്ന് അതിന് റിഡക്ഷനോ ഒന്നും വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അവരുടെ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.